ഗൈസ്, ജെം ഫ്രോഗിൽ അടിച്ചൊരു അടിപൊളി ഒരു വരാൽ. ഇത് സൈസ് ഞാൻ കാണിച്ചു തരാവേ. ഇത് ഇപ്പോൾ അടിച്ച് കയറി ഇതുള്ളൂ പോകുന്ന പോക്കുണ്ടോ? ഇങ്ങോട്ട് വാടാ. ഇത് കണ്ടോ, നല്ല അടിപൊളി ഒരു സൈസ് ഒരു വരാൽ കേട്ടോ. നല്ല അടിപൊളി ഹുക്കപ്പ്. അതേ കണ്ടോ, ഹുക്ക് കയറിയിരിക്കുന്നുണ്ടോ? ഇതേ കൈ ഉണ്ട്. പിന്നെ ഒരല്പം കൂടെ കണ്ടോ, നല്ല അടിപൊളി സൈസ് ഒരു വരാലാണേ. അപ്പോൾ എന്തായാലും ഒരു 700 ഗ്രാം ആ സൈസ് കാണും. നമ്മുടെ ഫ്രോഗ് ഞാൻ കാണിക്കാം ഒരു സെക്കൻഡ്. ഇതാ ഫ്രോഗ് കേട്ടോ. ഇതേ കണ്ടോ, ഇത് ഞാൻ ഒരു എക്സ്ട്രാ ഒരു സ്പിന്നർ കൂടെ ഒക്കെ ഇട്ട് ഇതിന്റെ സ്പിന്നർ താണ്ട ഈ ചെറിയ സ്പിന്നറാണ്. ഇത് ഞാൻ എക്സ്ട്രാ ഇട്ടതാണ് കേട്ടോ. എക്സ്ട്രാ ഇട്ടപ്പോൾ അടിപൊളി ആക്ഷനാണ്. ഇതേ അടിപൊളി ഹുക്കപ്പും കാര്യങ്ങളൊക്കെ. പെട്ടെന്ന് മീനടിക്കും. നല്ല അടിപൊളി സാധനം കേട്ടോ ജെമ്മ്. ഇതിനൊരു 9 ഗ്രാമാണ്. അതുകൊണ്ട് അത്യാവശ്യം കാസ്റ്റിങ്ങും കിട്ടും. നോക്കട്ടെ ഇനിയും കിട്ടുമോയെന്ന്.